ഇന്നേ സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതിന് ഞാൻ സേമിയ ഒന്ന് വറുത്തെടുക്കുകയാണേ. ഇത് വറുക്കാത്ത സേമിയ കേട്ടോ. നമ്മൾ പായസത്തിനൊക്കെ നമ്മൾ വറുത്തെടുക്കില്ല, അതുപോലെ ഒന്ന് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. വറുക്കാതെയും വെക്കാം, വറുത്താൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും, അതുകൊണ്ടാണ് ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പം ഞാനിതൊന്ന് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഈ ഒരു കളറിലാണ് വറുത്തെടുത്തിരിക്കുന്നത്. ഇതിനെക്കാളും കുറച്ചും കൂടി ലൈറ്റായി വറുത്തെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഞാൻ കുറച്ച് ഈ കളറിൽ വറുത്തെടുത്തു കേട്ടോ. അപ്പം ഇനി ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോവാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയുടെ കൂടെ കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സാധാ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന പോലെ തന്നെ കേട്ടോ. പിന്നെ ക്യാരറ്റ് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഞാൻ ഇടുന്നില്ല. സാധാ സവാളയും പച്ചമുളകും ഇഞ്ചി അങ്ങനെ മാത്രം. കടുകിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സവോള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില. ഇനി നമുക്ക് മഞ്ഞ കളർ വേണമെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ, സവോള ഒക്കെ വഴറ്റുന്നതിൽ. അപ്പം ഞാൻ മഞ്ഞൾപ്പൊടിയൊന്നും ഇടുന്നില്ല. ചില ആൾക്കാർ മഞ്ഞ കളറിലൊക്കെ വെക്കും, നമ്മൾ സാധാരണ വെക്കുന്ന കേട്ടോ. ഇതൊക്കെ ഒന്ന് വാടി വരട്ടെ. അപ്പം നമ്മുടെ സവോളയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സേമിയ നന്നായി വേവണം.
ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് ഉപ്പിട്ടേ കൊടുക്കുന്നുള്ളൂ, കാരണം ഉപ്പുമാവിൽ ഉപ്പ് അധികമായാൽ പിന്നെ കഴിക്കാൻ കൊള്ളില്ല. അപ്പം ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുള്ളൂ.
ഇനി ഒന്ന് തിളച്ച് വരട്ടെ. അപ്പം നമ്മുടെ വെള്ളം വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാൻ സേമിയ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമുക്കെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കണേ. ഇനി എല്ലാം കൂടി ഒന്ന് നന്നായി ഇങ്ങനെ തിളച്ച് വെന്ത് വരണം കേട്ടോ. ഒന്ന് ഏകദേശം വേവാകുമ്പോൾ നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. സിമ്മിലാക്കി വെച്ചിട്ട് അപ്പം നന്നായി ഒന്ന് വെന്ത് കിട്ടും. ഈ പരുവാകുമ്പോൾ നമുക്കൊന്ന് മെല്ലെ കുറച്ച് വെക്കാം കേട്ടോ സ്റ്റവ്. എന്നിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം.
പിന്നെ ഇത് നന്നായി അതിൻ്റെ ഉള്ളിൽ കിടന്ന് വെന്ത് വന്നോളും. അങ്ങനെ വെള്ളമൊക്കെ വറ്റി സേമിയ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ സ്റ്റവ് ഓഫ് ചെയ്യാണ്. ഇനി ഇത് കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ വിട്ട് വിട്ട് പോരും. ഇപ്പോഴും വിട്ട് വിട്ട് പോരുന്നുണ്ട്, എന്നാലും കുറച്ചും കൂടി കഴിഞ്ഞാൽ ഇങ്ങനെ വിട്ട് വിട്ട് പോരും കേട്ടോ. ഇപ്പം ഇങ്ങനെ കുഴഞ്ഞിരിക്കണം നോക്കണ്ട, കാരണം സേമിയ ഒന്ന് വേവണം, വേവാതെ കഴിച്ചിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഞാനിതിൽ തേങ്ങയോ മഞ്ഞൾപ്പൊടിയോ അങ്ങനെ ഒന്നും ചേർത്തിട്ടില്ല.
അങ്ങനെ തേങ്ങ ഇതൊക്കെ ചേർത്ത് ഉണ്ടാക്കാം കേട്ടോ. പക്ഷെ ഞാൻ തേങ്ങയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ ചേർക്കാത്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.